ശ്രീമതി ജമീല ബഷീർ. നടക്കേണ്ട ചാവക്കാട് സബ് ജില്ലാ കലോത്സവം എന്നിൽ അർപ്പിച്ചിരിക്കുന്ന കർത്തവ്യം നമ്മുടെ ഈ കലോത്സവത്തെ പതിമൂന്ന് പ്രധാനപ്പെട്ട വേദികളിലും ആയി ഏകദേശം അതുമായിട്ട് ബന്ധപ്പെട്ട വിവിധ മത്സര മത്സരങ്ങളാണ് നമ്മുടെ ഈ നാല് ദിവസമായി നടക്കുന്നത്. ഈ പഞ്ചായത്തിലെ ഏക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളായ നമ്മുടെ ഈ വിദ്യാലയം, ഇതിന് എന്തെങ്കിലും സഹായം ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള ആയിട്ടുള്ള ഈ സൗകര്യങ്ങൾ വേണ്ട രീതിയിൽ നമ്മുടെ ഈ മേള കടപ്പുറത്തിന്റെ.
ഒരു KALOLSAVAM സംഘടിപ്പിക്കുന്നതിന് തീരുമാനിച്ച സംഘാടകരെ ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്. നമ്മുടെ സ്കൂളിൽ, Kadappuram government vocational higher secondary സ്കൂളിൽ ഈ KALOLSAVAM ഭംഗിയായിട്ട് നടത്തുന്നതിന് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായിട്ട് സംഘാടകർ വിശ്രമമില്ലാതെ പ്രവർത്തിക്കുകയാണ്. ഇത്തരമൊരു KALOLSAVAM സംഘടിപ്പിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും എല്ലാം തന്നെ തരണം ചെയ്യാൻ.